പക്രു വാ, ബടാ ബാ, നടക്ക നടക്ക നടക്ക. ഏയ് വിട് വിട്.
ഇന്നെന്താ നിന്റെ കറി? എന്താ ഉണ്ടാക്കാൻ പോണ്?
ഇന്ന് വൈകിട്ടാ പുളിക്കറി ഇല്ലേ, പുളിക്കറി ഉണ്ടാക്ക. അപ്പൊ ഇന്ന് പുളിക്കറി തന്നെ കേട്ടോ വൈകിട്ട് ഉണ്ടാക്കാൻ പോണത്. വായോ. പുളിക്കറിക്കില്ലേ വേണ്ടത്, ഏറ്റവും കൂടുതൽ വേണ്ടത് ചെറിയ ഉള്ളിയാണ് കേട്ടോ. ചെറിയ ഉള്ളി കുറച്ച് കൂടുതൽ വേണം, പിന്നെ ഉണക്കമുളകും വേണം. അപ്പൊ ഞാൻ ചെറിയ ഉള്ളി വേഗം നേരാക്കി എടുക്കണം കേട്ടോ. ആവശ്യത്തിന് എരിവിന് അനുസരിച്ചിട്ട് ഉണക്കമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവർക്കും എരിവിനനുസരിച്ചിട്ട് ഉണക്കമുളക് എടുക്കാം. പിന്നെ ആവശ്യത്തിന് ചെറിയുള്ളി, ചെറിയുള്ളി എത്ര കൂടുതൽ ഇട്ടോ അത്രയും ടേസ്റ്റാണ് കേട്ടോ ഈ പുളിക്കറിക്ക്. അപ്പോൾ മിക്സിയിൽ അരച്ചെടുക്കുക, അമ്മിയിൽ അരച്ചെടുക്കുക. അപ്പൊ ഞാൻ അമ്മിയിലാട്ടോ അരച്ചെടുക്കണത്. അപ്പൊ ഉണക്കമുളകും ചെറിയ ഉള്ളി ഉണ്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ അമ്മിയില്. ഇനി ഈ പാനിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ വാളംപുളിയാണ് കേട്ടോ കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചത്. അപ്പൊ പുളി ഇഷ്ടപ്പെട്ടവര് പുളി ഇട്ട് കൊടുക്കുക കേട്ടോ. പുളി അല്ലെങ്കിൽ തക്കാളി വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. ഞങ്ങൾക്ക് ഇവിടെ പുളിയാണ് കേട്ടോ ഇഷ്ടം. അപ്പൊ അതാ വാഴംപുളി വെള്ളത്തിലിട്ട് അത് കുതിർന്നിട്ടുണ്ട്. അപ്പൊ ആ പുളി പിഴിഞ്ഞ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും. ഇനി ഇതൊന്ന് അടച്ച് തിളപ്പിക്കുക. നന്നായി കുറുകി വരും. ആ കുറുകി വരുന്ന സമയത്ത് നമുക്കിത് പിന്നെ കടുക് വറക്കണം. അപ്പൊ ഇതൊന്ന് നന്നായി തിളച്ച് കുറുകി വരട്ടെ. അപ്പൊ ഇത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതൊന്ന് തുറന്ന് നോക്കട്ടെ. ആ വേണ്ടത് കുറച്ച് കറിവേപ്പില അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒന്നും കൂടി ഇത്രയും കൂടി കുറുകാനുണ്ട് കേട്ടോ. അപ്പൊ ഒന്ന് ഉപ്പുണ്ടോ നോക്കട്ടെ.
കുറച്ചും കൂടി വേണം, കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചും കൂടി കുറുകി വരണം. അപ്പൊ ഒന്നും കൂടി അടച്ചു വെക്കാം. അപ്പൊ ഇത് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിത് തുറന്നു നോക്കാം. ഏയ്, അടിപൊളിയാണ് പുളിക്കറി കേട്ടോ. ഇനി സ്റ്റവ് ഓഫ് ചെയ്യാം. വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് കേട്ടോ. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കടുകിട്ട് കൊടുക്കുക. എന്താട്ടോ പുളിക്കറി. ഇത് നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു കറിയാണ്. പിന്നെ ഇത് പഴകുന്തോറും അടിപൊളിയായിട്ട് വരും. നമുക്ക് ഇത് എന്താ വെച്ചാ ഉണക്കമീനില്ലേ, ഉണക്കമീൻ വറുത്തതോ മുട്ട വറുത്തതോ ഒക്കെ അത് കോമ്പിനേഷനായിട്ട് വെച്ച് നമുക്ക് ചോറിന്റെ കൂടെ അടിപൊളിയായിട്ട് കഴിക്കാം. അപ്പൊ എല്ലാവരും ഞാനിന്ന് ഉണ്ടാക്കിയ കറിയൊന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഈ വീഡിയോ ഒന്ന് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് ഉണ്ടാവണം. അപ്പൊ നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവരോടും ബൈ.